ഭാഗ്യസ്മരണാർഹനായ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിൻ്റെ സ്വപ്ന സാക്ഷാത്കാരണമാണ് തലശ്ശേരി മൈസൂർ ഹൈവേയിൽ കൂത്തുപറമ്പിനടുത്ത് സ്ഥിതി ചെയ്യുന്ന NIRMALAGIRI COLLEGE.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
നിത്യേന ദിവ്യബലിയിലൂടെയും പ്രാർത്ഥനയിലൂടെയും യാത്ര ചെയ്യുവാനും ഓരോ അനുഭവങ്ങളെയും പ്രാർത്ഥനയാക്കി മാറ്റുവാനും സാധിക്കുന്ന എനിക്ക് വിദ്യാർത്ഥികളോട് ഇടപഴകുമ്പോൾ കൂടുതൽ ഓജസ്സോട് ചൈതന്യത്തോടും കൂടി അവരോട് ഇടപഴകുവാനും അവരെ സ്നേഹിക്കുവാനും അവരെ ഉൾക്കൊള്ളുവാനും അവരുടെ പരിമിതികളെ മനസ്സിലാക്കുവാനും അവരെ കൈപിടിച്ച് വളർത്തുവാനും പലപ്പോഴും സാധിച്ചിട്ടുണ്ട്, സാധിക്കുന്നുണ്ട്. അതിൽ ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ് തമ്പുരാൻ്റെ മുൻപിൽ.
ഈശോയേ എന്നിൽ അലിവോടലിയേണം ഇന്നെൻ ചാരയായി എന്നും
60 വർഷമായി. 60 വർഷത്തിലെ 30 വർഷമായിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു. അതായത് ഞാൻ 95-ലാണ് വരുന്നത്.
ഇന്നെൻ മാനസേ
അത് കഴിഞ്ഞൊരു 30 വർഷമായി. കോളേജിൻ്റെ അതിനുശേഷമുള്ള എല്ലാ വളർച്ചയും ഞാൻ കണ്ടു.
മുന്നിൽ നാളമാ.
വളർച്ചയുടെ 6 പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ നാക് അക്രഡിറ്റേഷനിൽ A++ഉം അതിനുശേഷം സ്വയംഭരണ പദവിയുമുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ആദ്യത്തെ കോളേജായി പ്രൗഢിയോടെ ഉയർന്നു നിൽക്കുകയാണ് NIRMALAGIRI COLLEGE. ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിന്റെ ദീർഘവീക്ഷണമാണ് തലശ്ശേരി മൈസൂർ ഇന്റർസ്റ്റേറ്റ് ഹൈവേയിൽ കൂത്തുപറമ്പിനടുത്ത് NIRMALAGIRI COLLEGE ഉയർന്നുവരാനിടയായത് എന്ന് നിസ്സംശയം പറയാം. അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിന് ശേഷം മാർ ജോർജ് വലിയമറ്റം, മാർ ജോർജ് ഞരളക്കാട്ട് എന്നിവരുടെ രക്ഷകർതൃത്വത്തിൽ വളർച്ചയുടെ വിവിധ പടവുകൾ പിന്നിട്ട നിർമ്മലഗിരി ഇന്ന് അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ വളർച്ചയുടെ പുതിയ വഴിത്താരയിൽ എത്തി നിൽക്കുകയാണ്.
മലബാറിൻ്റെ കലാലയം എന്ന് വിശേഷിപ്പിക്കുന്ന NIRMALAGIRI COLLEGEനെ ഉയരങ്ങളിലേക്ക് നയിച്ച ടി കെ സെബാസ്റ്റ്യൻ സാറ് തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന ഈ അവസരത്തിൽ സാറിന് നന്മകളും ഭാവുകങ്ങളും നേരുന്നു. NIRMALAGIRI COLLEGEനെ ഓട്ടോണമസ് പദവിയിലേക്ക് നയിക്കാൻ ദൈവത്താൽ പ്രത്യേകം നിയോഗിക്കപ്പെട്ട പ്രിൻസിപ്പലായിട്ടാണ് അദ്ദേഹത്തെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കോളേജിൻ്റെ നാനാവിധമായ വളർച്ചയ്ക്കും വികസനത്തിനും വേണ്ടി ടി കെ സെബാസ്റ്റ്യൻ സാർ നൽകിയ നിർലോഭമായ സഹകരണത്തിന് തലശ്ശേരി അതിരൂപത സാറിനോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. വിശ്വാസത്തിൻ്റെ വഴികളിൽ വിശ്വസ്തതയോടെ ജീവിക്കുന്നതോടൊപ്പം തൻ്റെ അക്കാദമിക ജീവിതത്തെ ഏറ്റവും കൃപയാർന്ന ശുശ്രൂഷയാക്കി മാറ്റാൻ സെബാസ്റ്റ്യൻ സാറിന് കഴിഞ്ഞു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അനുഭവവേദ്യമായ കാര്യമാണ്. പ്രിയപ്പെട്ട ടി കെ സെബാസ്റ്റ്യൻ സാറിന് എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ആയുസ്സും ആരോഗ്യവും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
പിന്നിട്ട വഴികളും താണ്ടിയ ദൂരങ്ങളും കാലത്തിന്റെ യവനികയ്ക്കുള്ളിൽ പൊൻതിലകം ചാർത്തിക്കൊണ്ട് തലമുറകളുടെ അഭിമാനമായി നിലകൊള്ളുന്ന നിർമ്മലഗിരി കോളേജിനെ 3 പതിറ്റാണ്ടുകാലം നെഞ്ചോട് ചേർത്ത് നയിച്ച് വിജയത്തിന്റെ പാരമ്യത്തിൽ എത്തിച്ചുകൊണ്ട് വിശ്രമജീവിതത്തിലേക്ക് പടിയിറങ്ങുകയാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട അധ്യാപകനും പ്രിൻസിപ്പലുമായ ശ്രീ സെബാസ്റ്റ്യൻ സാർ. അനുദിനം പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നു ജീവിതം. അനേകർക്ക് മാർഗദർശിയായി, വഴികാട്ടിയായി, പ്രിയപ്പെട്ട അധ്യാപകനായും സുഹൃത്തായും മാറിയ സെബാസ്റ്റ്യൻ സാറിന്റെയും നിർമ്മലഗിരി കോളേജിന്റെയും സുവർണ ചരിത്രത്തിലേക്ക് നമുക്ക് കടക്കാം.
പിന്നിട്ട വഴികളും താണ്ടിയ ദൂരങ്ങളും ഇന്ന് നിർമ്മലഗിരി കോളേജിൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റുരയ്ക്കുകയാണ്. പൊൻതിലകം ചാർത്തി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹത്താൽ ഇന്ന് തലശ്ശേരി അതിരൂപതയുടെ സ്വപ്ന സാക്ഷാത്കാരമായി മാറിക്കൊണ്ടിരിക്കുന്ന നിർമ്മലഗിരി കോളേജിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് shekinah TV-യിലൂടെ നിങ്ങളുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. അനുദിനം ദിവ്യബലിയിൽ പങ്കുചേർന്നുകൊണ്ട് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ കോളേജിനെ സമർപ്പിച്ച് ഈ കോളേജിലേക്ക് രാവിലെ തന്നെ യാത്രയാവുന്ന സെബാസ്റ്റ്യൻ സാറിൻ്റെ ജീവിതവും ഇന്ന് ഷെക്കീനയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ സാറിനെ ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. സാറ് ഏകദേശം 3 പതിറ്റാണ്ടിലേറെ നിർമ്മലഗിരി കോളേജിൽ ആയിരുന്നു. അപ്പോൾ സാറിന് ഈ ഒരു കോളേജിനെ കുറിച്ച് എന്താണ് പ്രേക്ഷകർക്ക് പറയുവാനുള്ളത്? സാറിൻ്റെ ഒരു പ്രതികരണം എന്താ?
ഈ COLLEGE നമ്മൾ മനസ്സിലാക്കേണ്ടത് വടക്കൻ മലബാറിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. തലശ്ശേരി അതിരൂപതയുടെ ഏറ്റവും ആദ്യത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ്. കുടിയേറ്റ ജനതയുടെ ഒരു ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന ആഗ്രഹം സഫലമാക്കുക എന്നതായിരുന്നു പ്രധാനമായും വള്ളോപ്പള്ളി പിതാവിലൂടെ ഈ ഒരു സ്ഥാപനം വളർന്നു വന്നപ്പോൾ സഫലമായത്.
60 വർഷമായി COLLEGE സ്ഥാപിച്ചിട്ട്. 60 വർഷം. ആരംഭ കാലഘട്ടത്തിൽ പ്രധാനമായും പ്രീ ഡിഗ്രി അഥവാ ഇന്നത്തെ +2 കോഴ്സുകൾക്കായിരുന്നു ഊന്നൽ. പിന്നീട് ഡിഗ്രി, ഇപ്പോൾ PG, research.
സാറേ, സെബാസ്റ്റ്യൻ സാറ് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഈ കോളേജിൻ്റെ മുറ്റം കടക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിച്ച് ഈ വിദ്യാർത്ഥികൾക്ക് അവരുടെ മൂല്യബോധമുള്ള ഒരു അധ്യാപകനായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സവിശേഷതകൾ എങ്ങനെയായിരിക്കാം? ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാത്ത ദിവസങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ടുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കും കോളേജിൽ സാറിന് അനുഭവവേദ്യമായിരിക്കും?
ദിവ്യബലി നമ്മൾ ക്രൈസ്തവർക്കുള്ള ഏറ്റവും വലിയ പ്രിവിലേജാണ്, ആനുകൂല്യമാണ് ബലിയർപ്പണത്തിൽ പങ്കുചേരാൻ പറ്റുക എന്നുള്ളത്. അതിന് 2-3 തലങ്ങളുണ്ട്. എല്ലാ ദിവ്യബലിയും നമ്മെ സംബന്ധിച്ച് ക്ഷമിക്കാനുള്ള ഒരു വേദിയാണ്. അത് കോളേജിലായതുകൊണ്ടല്ല, ഏത് തൊഴിൽ മേഖലയിലാണെങ്കിലും ഈവൻ കുടുംബത്തിലാണെങ്കിലും നിത്യവും ക്ഷമ നമുക്ക് ആവശ്യമാണ്. ക്ഷമ ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ്. അത് എന്തെങ്കിലും ഒരു കുമ്പസാരത്തിലോ ഒരു ധ്യാനത്തിലോ ലഭിക്കേണ്ടത് മാത്രമല്ല. അപ്പോൾ ഓരോ ദിവ്യബലി അർപ്പിക്കുമ്പോഴും നമ്മൾ ദിവ്യബലി സ്വീകരിക്കുന്ന അവസരത്തിന് മുൻപ് ആരോടും ക്ഷമിക്കാനുണ്ടോയെന്ന് സ്വാഭാവികമായും അറിയാതെ മനസ്സിലൊരു ചോദ്യമുണ്ടാകും. അതൊരു വലിയ പ്രോസസ്സാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, ദിവ്യബലിയിലെ ഒരു തിയോളജിക്കൽ സൈഡ് നമ്മൾ മനസ്സിലാക്കിയാൽ ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന് പറയും, സത്താരൂപാന്തരീകരണം. ഞാൻ എന്നെ തന്നെ മാറ്റുന്ന ഒരു വേദിയാണ് ദിവ്യബലി. ഞാൻ പെർഫെക്റ്റ് അല്ല, നമ്മളാരും പെർഫെക്റ്റ് അല്ല. പക്ഷേ തമ്പുരാൻ്റെ പെർഫെക്ഷനിലേക്ക്, യേശു ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നമ്മൾ ചേർത്ത് വയ്ക്കുന്നതാണ് വിശുദ്ധ ബലിയുടെ ഏറ്റവും സമ്പന്നമായ ഭാഗം. അതായത് ഗോതമ്പപ്പവും വീഞ്ഞും യേശുവിൻ്റെ ശരീരവും രക്തവുമായി തീരുന്ന ഏറ്റവും മഹത്വപൂർണമായ അവസരത്തിൽ എന്നെയും എൻ്റെ ഹൃദയത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ സ്ഥാപനത്തെയും എൻ്റെ വിദ്യാർത്ഥികളെയും സഹപ്രവർത്തകരെയും ചേർത്ത് വയ്ക്കാൻ പറ്റുന്നത് ഒരു പക്ഷേ അവർക്ക് എനിക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. ആ ഒരു ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷം എന്നുമൊന്നും സാധിക്കുന്നില്ലെങ്കിലും പലപ്പോഴും ആ ഗിഫ്റ്റ് കൊടുക്കുന്നതിലൂടെ അവരിലൊരു മാറ്റം വരുന്നുണ്ടാവും, അവരുടെയൊക്കെ നന്മകൾ ലഭിക്കുന്നുണ്ടാവും, എനിക്കും നന്മ ലഭിക്കുന്നുണ്ടാവും. അത് സ്വീകരിക്കുക, കൊടുക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ദിവ്യബലി അർപ്പണത്തിലൂടെ ലഭിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. പിന്നെ ഏതൊരു സ്ഥാപനത്തിലും, അത് ചെറുതോ വലുതോ ആവട്ടെ, ഒരു LP സ്കൂളോ ഒരു LKG ക്ലാസ്സോ മുതൽ എത്ര വലിയ സ്ഥാപനമാണെങ്കിലും പലവിധ വിഷയങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ആ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ അത് അധ്യാപകനാണെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് അംഗങ്ങളാണെങ്കിലും ഹെഡ് ഓഫ് the institution ആണെങ്കിലും ഇത് ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംസാരിക്കണം, എന്ത് എൻ്റെ അധരത്തിൽ നിന്ന് വരണം എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ നിറവാണ്, ഹൃദയത്തിൻ്റെ നിറവാണ്. അതാണല്ലോ ദൈവവചനം പറയുന്നത്, അധരം സംസാരിക്കുന്നത് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ്. ഈ ഹൃദയത്തെ നമ്മൾ ഫില്ല് ചെയ്യുന്ന ഒരു വേദിയാണ് ദിവ്യബലി. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സ്വീകരിച്ചാൽ, ആദ്യം പറഞ്ഞത് നമുക്ക് കിട്ടുന്നൊരു പ്രിവിലേജാണ്, രണ്ടാമത് പറഞ്ഞത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഗിഫ്റ്റാണ്, മൂന്നാമത് നമ്മുടെ ഹൃദയത്തെ ഫില്ല് ചെയ്യുന്നതാണ് ദിവ്യബലി. ഈ മൂന്ന് കാര്യങ്ങളാണ് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ദിവ്യബലിയുടെ സമ്പന്നതയായി എൻജോയ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും. അത് ആവുന്നത്ര നാൾ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവവചനം പറയുന്നത് പോലെ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. നമ്മൾ സമൂഹവുമായും സഹപ്രവർത്തകരുമായും നിരന്തരം ഇൻട്രാക്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ അധരത്തിൽ നിന്ന് വരേണ്ടത് എൻ്റെ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ്. അത് നന്മ കൊണ്ട് നിറയ്ക്കാൻ, ക്ഷമ കൊണ്ട് നിറയ്ക്കാൻ, സ്നേഹം കൊണ്ട് നിറയ്ക്കാൻ ദിവ്യബലി എന്നെ സഹായിക്കുന്നു. ഇക്കാര്യത്തിലൊന്നും പൂർണ്ണനായതുകൊണ്ടല്ല, ഇക്കാര്യത്തിലൊക്കെ ഒരു പ്രാക്ടീസിങ് കാത്തലിക് തന്നെയാണ് ഞാൻ. പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വളർച്ചയിലേക്കുള്ള ഒരു പാതയിൽ പൂർണ്ണത കൈവരിക്കാൻ വേണ്ടിയുള്ള ഒരു യാത്രയാണ്. ഇതാണ് ദിവ്യബലി എന്നെ നിരന്തരം നിരന്തരം വളർത്തുന്നതിനും സ്ഥാപനത്തെ സമർപ്പിക്കുന്നതിനും സഹപ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും സമർപ്പിക്കുന്നതിനുമൊക്കെ പ്രേരിപ്പിക്കുന്നത്.
സെബാസ്റ്റ്യൻ സാറേ, നമ്മുടെ ഈ NIRMALAGIRI COLLEGEനെ ഒരു ലഹരി മുക്ത കോളേജാക്കി മാറ്റുവാൻ എന്തൊക്കെ നടപടികളാണ് നിങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ ടീം എടുത്തിരിക്കുന്നത്? കാരണം നമ്മുടെ അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊന്നും അത്ര ശുഭകരമല്ല. പ്രത്യേകിച്ച് കുട്ടികളിൽ ലഹരിയുടെ ഉപയോഗം അതിപ്രസരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം. എന്തായിരിക്കാം നിങ്ങളുടെ ഒരു ഈ അഡ്മിനിസ്ട്രേഷൻ ടീം ഇതിന് ലഹരി മുക്ത ക്യാമ്പസാക്കി മാറ്റാൻ നിങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്?
വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയത്തിലേക്കാണ് ചോദ്യം വിരൽ ചൂണ്ടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ലഹരി ഒരു വശത്ത്, മറ്റൊന്ന് CAMPUS റാഗിങ് മറ്റൊരു വശത്ത്. ഇത് നമ്മുടെ യുവതലമുറയെ വല്ലാതെ പിടിച്ച് ഉലയ്ക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സമൂഹത്തിലെല്ലാവർക്കും പങ്കുണ്ടാവും അതിൽ. പക്ഷേ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അധ്യാപകർക്കാണ് ഏറ്റവും നിർണായകമായ ഒരു റോള് വഹിക്കുവാനുള്ളത്. സൗഭാഗ്യവശാൽ NIRMALAGIRI COLLEGEിലെ എല്ലാ അധ്യാപകരും എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് അംഗങ്ങളും ഈ ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. റാഗിങ് പാടില്ല, പരസ്പര ബഹുമാനവും വിശ്വാസവും ധാരണയും ഉള്ള ഒരു സമൂഹത്തിന് വേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത്. ഒരു കുട്ടി അഡ്മിഷൻ എടുക്കാൻ വരുന്ന ദിവസം മുതൽ CAMPUSിൽ നിന്ന് TC വാങ്ങി പോകുന്നത് വരെ അവരെ സ്നേഹത്തോടുകൂടി പിൻചൊല്ലുന്നവരാണ് അധ്യാപകർ. അത് നമുക്ക് ഇങ്ങനെ പറയാമായിരിക്കും, സ്റ്റെഡ്ഫാസ്റ്റ് കമ്പാനിയൻഷിപ്പ് അധ്യാപകർ കൊടുക്കുന്നുണ്ട്.
എപ്പോഴവർ കാലിടറുന്നു എന്ന് തോന്നുന്നോ, എപ്പോൾ അവർ വഴിതെറ്റുന്നു എന്ന് തോന്നുന്നോ, അപ്പോൾ സ്നേഹത്തോടുകൂടി ചേർത്ത് നിർത്താൻ വേണ്ടി അധ്യാപകർ കാണിക്കുന്ന, സ്റ്റാഫ് അംഗങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് അംഗങ്ങളും കാണിക്കുന്ന ജാഗ്രതയാണ് ഞങ്ങളെ സംബന്ധിച്ച് ഒന്നാമത്തെ വിജയരഹസ്യം. ചെറിയ ഒരു കാര്യം നമ്മൾ സെൻസ് ചെയ്താൽ ഇടപെടേണ്ട സമയത്ത് ഇടപെടും, ചികിത്സ വേണ്ടവർക്ക് ചികിത്സ കൊടുക്കും, കൗൺസിലിംഗ് വേണ്ടവർക്ക് അത് കൊടുക്കും. അക്കാര്യത്തിൽ നമ്മൾ ഗവൺമെൻറ്റിനോടൊപ്പമാണ് പ്രവർത്തിക്കുന്നത്. ഇത് ലഹരിയുടെ കാര്യത്തിൽ എന്ന് മാത്രമല്ല, നമുക്ക് റാഗിങ്ങിൻ്റെ കാര്യത്തിലും എപ്പോഴും ജാഗ്രതയോടുകൂടി CAMPUS ഇനെ മൊത്തം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഏതാണ്ട് 80-ലധികം സ്റ്റാഫുണ്ട്. 80-ലധികം സ്റ്റാഫിൻ്റെ 160 കണ്ണുകളാണ് CAMPUS ഇനെ എപ്പോഴും സുരക്ഷിതമായി നിർത്താൻ, ലഹരി വിമുക്തമാക്കുവാൻ, അതുപോലെ തന്നെ റാഗിങ് വിമുക്തമാക്കുവാൻ, ഓജസ്സുറ്റതും ജീവനുള്ളതുമാക്കി തീർക്കുവാൻ സഹായിക്കുന്നത്.
നമ്മുടെ ഈ NIRMALAGIRI COLLEGE Kannur ജില്ലയിൽ തന്നെ ഏറ്റവും ഒരു പേരുകേട്ട ഒരു കോളേജാണ്. അതിൽ കലാലയ രാഷ്ട്രീയം എങ്ങനെയായിരിക്കാം നിർമ്മലഗിരി അതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ? എങ്ങനെയായിരിക്കാം കലാലയ രാഷ്ട്രീയത്തിൽ പലപ്പോഴും ചില പൊളിറ്റിക്കൽ പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്, കുട്ടികളിലാണേലും ചില പ്രശ്നങ്ങൾ ഉരുത്തിരിയാറുണ്ട്. NIRMALAGIRI COLLEGE കലാലയ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ?
NIRMALAGIRI COLLEGE management, staff അംഗങ്ങൾ, രക്ഷാധികാരി മാർ പാംപ്ലാനി പിതാവ് എന്നിവരെല്ലാം രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ തന്നെയാണ്. രാഷ്ട്രീയം വേണം. രാഷ്ട്രീയം എന്നത് രാഷ്ട്രവുമായി ബന്ധപ്പെട്ടതാണ്. അതൊരു വലിയ ധാരണയാണ്, അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. നമ്മുടെ സെക്കുലറിസം, സ്വാതന്ത്ര്യങ്ങൾ, പൗരബോധം ഇവയെല്ലാം ദൈനംദിനം വളർത്തിക്കൊണ്ടുവരാൻ രാഷ്ട്രബോധം ആവശ്യമാണ്. രാഷ്ട്രീയത്തിൽ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടിയുള്ള മുതലെടുപ്പുകളെ, പ്രവണതകളെയാണ് നമ്മൾ പലപ്പോഴും ഡിസ്കറേജ് ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയ ബോധം ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ജനാധിപത്യ ബോധം വേണം. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുവാനുള്ള മാനസിക വികാസം വേണം. തൻ്റെ വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു വിശ്വാസം പുലർത്തുന്നവനെ ചേർത്ത് നിർത്തുവാനും അവരുടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളെ അനലൈസ് ചെയ്യുവാനുമുള്ളൊരു പ്രാപ്തി യുവതലമുറയ്ക്ക് ആവശ്യമാണ്. അത് രാഷ്ട്രീയത്തിലാവാം, കലാ സാംസ്കാരിക മേഖലകളിലാവാം, അതുപോലെ തന്നെ മതപരമായ കാര്യങ്ങളിലാവാം. ഇക്കാര്യത്തിലെല്ലാം വളരെ ജനറസായ ഒരു സമീപനമാണ് സ്ഥാപനം സ്വീകരിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു വിശ്വാസം മാത്രമേ ആധിപത്യം പുലർത്താവൂ എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. വിദ്യാർത്ഥികളുടെ എല്ലാ കഴിവുകളും അത് നേതൃത്വ പാഠവും വളർന്നു വരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ് സ്ഥാപനം നിലകൊള്ളുകയും ചെയ്യുന്നത്. ജനാധിപത്യ രീതിയിൽ, പൂർണ്ണമായും ജനാധിപത്യ രീതിയിൽ ഇവിടെ CAMPUS ഇലക്ഷനുകൾ എല്ലാ വർഷവും നടക്കാറുണ്ട്. ആ ഇലക്ഷനുകൾ നടക്കുന്നുണ്ട്, സുതാര്യമാണ്, യൂണിവേഴ്സിറ്റി ആവശ്യപ്പെടുന്നത് പോണക്കാണ്, കോടതി നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ്. CAMPUS രാഷ്ട്രീയത്തിന് വേണ്ടി കാലാകാലങ്ങളായി യൂണിവേഴ്സിറ്റി, ഗവൺമെൻറ്, കോടതികളുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഏറ്റവും ഉന്നതമായ രാഷ്ട്രീയ സാമൂഹ്യ ബോധത്തോടുകൂടി നമ്മളിത് നടത്തി വരുന്നു. അപ്പോൾ CAMPUS ഇലെ രാഷ്ട്രീയത്തെ നിരോധിക്കുകയല്ല ചെയ്യുന്നത്, CAMPUS ഇൽ രാഷ്ട്രീയ നേതൃത്വവും വളർന്നു വരണം എന്ന് തന്നെയാണ് സ്ഥാപനം ഇതിനു മുൻപും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു വളർച്ചയുടെ 60 ആണ്ടുകൾ പിന്നിടുമ്പോൾ നിർമ്മലഗിരിയെ ഒരു NAAC accreditation ലെവലിലോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. സാർ 29 വർഷം, 29 അല്ല 30 വർഷത്തോളം ഇവിടെ ജോലി ചെയ്യുകയുണ്ടായി. അപ്പോൾ അന്ന് കണ്ട നിർമ്മലഗിരി അല്ല ഇന്ന് കാണുന്നത്. അപ്പോൾ അതിൽ വന്ന ചില വളർച്ചകൾ ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു പ്രോഡക്റ്റിൻ്റെയും അത് ഗുണം, അത് സർവീസ് ആയിക്കൊള്ളട്ടെ, മെറ്റീരിയൽ പ്രോഡക്റ്റ് ആയിക്കൊള്ളട്ടെ, അതിൻ്റെ ഗുണം അസസ് ചെയ്യപ്പെടണം. എക്സ്പോർട്ട് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിന് ചില മാനദണ്ഡങ്ങളുണ്ട്. വിദ്യാഭ്യാസത്തിന് ഇതേ മാനദണ്ഡങ്ങൾ, ഇതുപോലെ ഒരു മാനദണ്ഡങ്ങളുണ്ട്. ആരോഗ്യ മേഖലയിലുണ്ട് ചില അക്രഡിറ്റേഷൻസ്. ഈ അക്രഡിറ്റേഷൻസ് നൽകുന്നതിൻ്റെ ക്വാളിറ്റി ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മളെല്ലാ 5 വർഷം കൂടുമ്പോഴുമാണ് നാക്കിൽ അക്രഡിറ്റേഷന് വേണ്ടി പോകുന്നത്. പോയേ പറ്റൂ, മാൻഡേറ്ററിയാണ്, നിയമപരമായിട്ട് നമ്മളത് ചെയ്യണം. 2004 ആദ്യത്തെ അക്രഡിറ്റേഷന് പോയി, നമ്മളൊരു ചെറിയ തുടക്കമായിരുന്നു. 2013 രണ്ടാമത്തെ അക്രഡിറ്റേഷന് പോയി, മൂന്നാമത് 2017 2024 നാലാമത്തെ അക്രഡിറ്റേഷന് പോയി. Fourth cycle. ഓരോ അക്രഡിറ്റേഷനും സ്ഥാപനത്തെ സംബന്ധിച്ച് വളർച്ചയുടെ പടവുകളായിരുന്നു. ചെറിയ തുടക്കത്തിൽ നിന്ന് A++ എത്തിയിരിക്കുകയാണ്. അതാണ് കിട്ടാവുന്ന ഹയസ്റ്റ് ഗ്രേഡ്. 3.57 ആണ് 4-ൽ നമുക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് സ്കോറ്. മാക്സിമം കിട്ടാവുന്നത് 4 ആണ്. 4 കിട്ടുന്ന സ്ഥാപനങ്ങൾ ഒരുപക്ഷെ അത്യപൂർവമോ അഥവാ ഇല്ല എന്ന് തന്നെ പറയാം. തൊട്ട് താഴെ 3.5-ന് മുകളിൽ വരുന്നതെല്ലാം A++ വരും. നമുക്ക് ആ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് സാധിച്ചത് ഒരു ദിവസത്തെ അധ്വാനമല്ല. 5 വർഷ കാലഘട്ടം കഠിനാധ്വാനം ചെയ്യുകയും കുട്ടികൾക്ക് കൊടുക്കുന്ന ടീച്ചിങ്, ലേണിംഗ് പ്രോസസ്സ്, റിസൾട്ട്, അവരുടെ പ്ലേസ്മെൻറ്റ്, കോളേജിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, ഭരണപരമായ കാര്യങ്ങൾ, ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ, CAMPUS ഇന് വെളിയിലേക്കുള്ള കോളേജിൻ്റെ വളർച്ച, ഗവേഷണ മേഖലയിലുള്ള നമ്മുടെ വളർച്ച, എത്രമാത്രം നമ്മളത് പ്രോത്സാഹിപ്പിക്കുന്നു, അധ്യാപകരുടെ പബ്ലിക്കേഷൻസ്, സിലബസിൽ നമ്മൾ വരുത്തുന്ന പരിഷ്കാരങ്ങൾ, സിലബസിന് വെളിയിലേക്ക് കുട്ടികൾക്ക് സമൂഹത്തിന് ഉപകാരപ്രദമായ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഉൾച്ചേർക്കാനായിട്ട് സാധിക്കുന്നു തുടങ്ങിയ 7 പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് അക്രഡിറ്റേഷൻ വരുന്നത്. ഈ മേഖലകളിലെല്ലാം കഴിഞ്ഞ 20 വർഷ കാലഘട്ടം കൊണ്ട് നമ്മൾ വലിയ ഒരു കുതിച്ചു ചാട്ടം തന്നെ നടത്തി. എല്ലാ സ്റ്റാഫ് അംഗങ്ങളും മാനേജ്മെൻറ്റും ഒന്നിച്ചു നിന്ന്, വിദ്യാർത്ഥികളും ഒന്നിച്ചു നിന്നു. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാലാകാലങ്ങളിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ നൽകുന്ന അക്കാദമിക കോൺട്രിബ്യൂഷൻ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിദ്യാർത്ഥികൾ സഹകരിച്ചില്ലെങ്കിൽ നമുക്ക് നാക് അക്രഡിറ്റേഷന് മുൻപോട്ട് പോകാൻ പറ്റില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളും വിദ്യാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ അവർ കഠിനാധ്വാനം ചെയ്തു, നന്നായി പഠിച്ചു, നല്ല പ്ലേസ്മെൻറ്റിന് വേണ്ടി ഒരുങ്ങി, നല്ല സ്ഥാപനങ്ങളിൽ ഹയർ സ്റ്റഡീസിന് പോയി, അവർ ഗവേഷണം ചെയ്തു, അവരുടെ ജീവിത നിലവാരം, ഭൗതിക സാഹചര്യങ്ങൾ വളർന്നു. അതും 5 വർഷം മുൻപ് പഠിച്ചു പോയവരുടെ നേട്ടങ്ങൾ ഇന്ന് അസസ് ചെയ്യപ്പെടുകയാണ്. ഇത് എക്കാലവും തുടർന്നുകൊണ്ടിരിക്കുന്നൊരു പ്രോസസ്സാണ്. ഇക്കാര്യത്തിൽ സ്ഥാപനത്തിന് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു. അത് പ്രശംസനീയമാണ്. അത് വ്യക്തി കേന്ദ്രീകൃതമല്ല. ഈ സ്ഥാപനത്തിലെ അധ്യാപകർ, മാനേജ്മെൻറ്റ്, വിദ്യാർത്ഥികൾ, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് അംഗങ്ങൾ, ഇവരുടെയൊക്കെ സമൂഹത്തിൻ്റെ PTA, ഈ സമൂഹത്തോട് ചുറ്റുവട്ടം താമസിക്കുന്ന മനുഷ്യർ, ഇവരൊക്കെ നൽകിയ സംഭാവനകൾ വലുതാണ്. നേരിട്ട് ബന്ധപ്പെടാത്ത ഒരുപിടി ആൾക്കാർ കോളേജിന് നല്ല ഗ്രേഡ് കിട്ടണമെന്ന് കരുതി പല രീതിയിൽ നമ്മെ സഹായിച്ചിട്ടുണ്ട്. അവരോടെല്ലാം വലിയ കടപ്പാടുണ്ട്. അവരുടെ എല്ലാം കോൺട്രിബ്യൂഷൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ A++ എന്നുള്ള ഗ്രേഡിൽ സ്ഥാപനം എത്തി നിൽക്കുന്നത്. അത് 2023-ലായിരുന്നു. ഇനി 2028-ലായിരുന്നു നമ്മൾ അക്രഡിറ്റേഷന് പോവേണ്ടത്. അക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം.
NIRMALAGIRI COLLEGE ഒരു ഓട്ടോണമസ് പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. കോളേജിൻ്റെ ഇനിയുള്ള ഭാവി എന്തായിരിക്കും? പലപ്പോഴും പല വൈദികര് ഷെക്കിനയുമായിട്ട് പങ്കുവെച്ച ഒരു കാര്യമാണ് ഒരു ലോ COLLEGE. അങ്ങനെ നിരവധിയായിട്ടുള്ള ചില സ്വപ്ന പദ്ധതികൾ നിർമ്മലഗിരിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിർമ്മലഗിരി കോളേജിൻ്റെ ഭാവിയെക്കുറിച്ച് ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.
60 വർഷം ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് സുദീർഘമായ കാലഘട്ടമൊന്നുമല്ല. അതിൻ്റെ ഒരു വളർച്ചയുടെ ആദ്യ സ്റ്റേജ് പൂർത്തിയാക്കിയെന്ന് പറയാം. നമ്മൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ ഒരു ബഹിരാകാശ പേടകം ഉയർന്നു പോകുമ്പോൾ ആദ്യം അത് ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുന്ന ഇന്ധനം കൊണ്ടാണ് പോകുന്നത്. സമൂഹത്തിൽ നിന്നുള്ള പൂർണ്ണമായ സപ്പോർട്ട്, എല്ലാവരിൽ നിന്നും ഉള്ള സാമ്പത്തികം, ഭൗതികമായിട്ടുള്ള സപ്പോർട്ട്, ഇതുകൊണ്ടൊക്കെയാണ് വളരെ പോകുന്നത്. ഒരു ഘട്ടം കഴിയുമ്പോൾ അത് സോളാർ എനർജിയിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യും എന്നതുപോലെ അതൊരു സ്ഥാപനത്തെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ടേക്ക് ഓഫ് സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓട്ടോണമി 2025-ൽ നമുക്ക് കൈവരിച്ചിരിക്കുകയാണ്, ലഭിച്ചിരിക്കുകയാണ്. ഓട്ടോണമസ് പദവി എന്ന് പറയുമ്പോൾ പുതിയ കോഴ്സുകൾ ഡിസൈൻ ചെയ്യാൻ, അല്പം കൂടി വ്യത്യസ്തമായ രീതിയിൽ, കുട്ടികൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ രീതിയിൽ, തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ട രീതിയിൽ പുതിയ കോഴ്സുകൾ വിഭാവനം ചെയ്യാനൊക്കെയുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുകയാണ്. അടുത്ത വർഷങ്ങളിലെല്ലാം നമുക്കതിൻ്റെ റിഫ്ലക്ഷൻസ് ഉണ്ടാകും. സ്വാഭാവികമായും വിവിധങ്ങളായ കോഴ്സുകളെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തി വരുന്നു. നമ്മൾ വിവിധ കോഴ്സുകൾ നമ്മൾ ലോഞ്ച് ചെയ്യും തീർച്ചയായും. ഒന്നാമത്തെ വശം. രണ്ടാമത്, COLLEGE എക്കാലവും ഇതൊരു ആർട്സ് ആൻഡ് സയൻസ് COLLEGE എന്ന പദവിയിൽ മാത്രം നിൽക്കണമെന്നല്ല ഇപ്പോഴത്തെ നിലയിൽ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഈ സ്ഥാപനത്തെ ഒരു യൂണിവേഴ്സിറ്റിയായി വളർത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ മനസ്സിലത് വളരെ പ്രകടമായിട്ടുണ്ട്. അതിലൊരു ഭാഗം മാത്രമേ ലോ COLLEGE ആവുന്നുള്ളൂ. ഒരു പക്ഷേ മറ്റു പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇതിനോട് ചേർന്ന് വരേണ്ടതുണ്ട്. പല സ്ഥാപനങ്ങൾ ചേർന്നതാണ് ഒരു ബഹുമുഖ സ്ഥാപനമായിട്ട് ഇത് വളരുമ്പോഴായിരിക്കും അതിനൊരു യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുവാനായിട്ട് സാധിക്കുക. ദേശീയ വിദ്യാഭ്യാസ നയത്തോട് ചേർന്ന് 2020 നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയോട് ചേർന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് വരുന്നൊരു 10 വർഷം കൊണ്ട് ഇത് മാറും. മാറിയേ പറ്റൂ. ഓട്ടോണമസ് ആകുന്നത് തന്നെ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള കോഴ്സുകൾ നമുക്ക് ഓഫർ ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അക്കാര്യത്തിൽ നമ്മൾക്ക് ലഭിച്ചൊരു സ്വാതന്ത്ര്യത്തെ വരും വർഷങ്ങളിൽ നമ്മൾ ഉപയോഗിക്കും. ഇനി കോഴ്സുകൾ ഡിസൈൻ ചെയ്യുന്നതിന്, പരീക്ഷ നടത്തുന്നതിന്, റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിന് ഒക്കെ നമുക്ക് വലിയൊരു സ്വാതന്ത്ര്യമാണ് ലഭിക്കുക. അത് നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കും. എടുത്തു ചാടി ഒന്നും ചെയ്യുകയല്ല, പഠിച്ച് വ്യക്തതയോടും ധാരണയോടും കൂടി ബോധ്യത്തോടു കൂടി നമ്മൾ അടുത്ത ചുവട് വയ്ക്കാനാണ് പോകുന്നത്. ഒരു 10-12 വർഷം കാത്തിരുന്നാൽ എനിക്കതിനുള്ള ഭാഗ്യമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. വെളിയിൽ നിന്നാണെങ്കിലും ഇത് നോക്കിയിരുന്ന് കാണാനായിട്ട് സാധിച്ചേക്കും. ഓട്ടോണമിയിൽ നിന്ന് യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് സ്ഥാപനം വളരുന്ന ഒരു സുന്ദര കാലഘട്ടം ഞാൻ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. Thank you.
വിശുദ്ധ കുർബാനയിലൂടെ ശക്തി സ്വീകരിച്ചുകൊണ്ട് തൻ്റെ അധ്യാപനത്തിലൂടെ ഇരുളിൽ കാൽത്തട്ടി വീഴുന്നവർക്ക് കൈത്താങ്ങാകുവാനും കയ്യിലൊന്നും അവശേഷിക്കാത്ത കുഞ്ഞുമക്കളുടെ കയ്യിലെ മാണിക്യമാകുവാനും കഴിഞ്ഞ ഒരു അധ്യാപകൻ്റെ ജീവിതമാണ് ഷെക്കിനയിലൂടെ നമ്മൾ പങ്കുവച്ചത്. ഈ ഒരു അധ്യാപകനും അധ്യാപകൻ്റെ സ്ഥാപനമായ NIRMALAGIRI COLLEGEിൻ്റെ ചരിത്രമുറങ്ങുന്ന ചില വഴിത്താരകളെക്കുറിച്ച് നിങ്ങൾ ശ്രവിക്കുകയുണ്ടായി. നിരവധി കുട്ടികൾക്ക് ഒരു മാർഗദർശിയായി മാറട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.